ഈ മാതാവ് മിനി പറയുന്നത് ശരിയാണെങ്കിൽ മരണപ്പെടുന്ന മെയ് പതിമൂന്നിന് മുമ്പ് മെയ് പത്താം തീയതി മിനിക്ക് ഇവരുടെ കോള് വന്നിട്ടുണ്ട്.
ഉം.
ആര്? ഈ അഞ്ജനയുടെ.
അഞ്ജനയുടെ. ഉം.
ഈ വന്നവരൊന്നും തൻ്റെ കൂടെ വന്നവരൊന്നും ശരിയല്ല, അമ്മയുടെ സ്നേഹം എനിക്ക് ഇപ്പോഴാണ് ബോധ്യപ്പെട്ടത്, എനിക്ക് തിരിച്ചു വരണം, പക്ഷേ പറ്റുന്നില്ല, ലോക്ക്ഡൗൺ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കോള് വരുന്നു എന്നാണ് അവർ പറയുന്നത്.
ഉം. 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 ഉം.
പോലീസ് പിന്നീട് ഇത് മാധ്യമങ്ങളിലൊക്കെ വരികയുണ്ടായി, അവരുടെ ബൈറ്റായിട്ട് വരികയുണ്ടായി.
ഉം. ഉം.
അങ്ങനെ ഇത് വലിയ രീതിയിൽ ഈ പറയുന്ന സംഭവം ഉണ്ടായി. പതിമൂന്നാം തീയതി പതിനാലാം തീയതി ശബരി എന്ന് പറയുന്ന ആൾ ഈ യുവതി തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞ് ഈ മാതാവിനെ വിളിച്ചു പറഞ്ഞു, ഈ യുവതി തൂങ്ങി മരിച്ചു.
ഉം.
അങ്ങനെ അന്ന് കടന്നു പോകണമെങ്കിൽ, ഗോവയിലേക്ക് പോകണമെങ്കിൽ പ്രത്യേക അനുമതി വേണം.
ആ വേണം.
അങ്ങനെ ഹോസ്ദുർഗ് പോലീസിൻ്റെ അനുമതി പത്രം വാങ്ങിയ ശേഷം ഇവർ വാഹനത്തിൽ ഗോവയിലേക്ക് പോവുകയും ഗോവയിൽ ചെന്ന് ഈ മൃതശരീരം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങുകയും ചെയ്തു.
ഉം.
ഇവർ ചെന്ന സമയവും ബോഡി തൂങ്ങിയതും തമ്മിലുള്ള വ്യത്യാസം ഉണ്ട്.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെന്ന ശേഷമല്ല ബോഡി അഴിച്ചിറക്കിയത്. രണ്ട് കഥയാണ് ഇതിനകത്ത് വരുന്നത്.
ഉം.
ഒന്ന്, ഇവർ താമസിച്ച റിസോർട്ടിന് പതിമൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ കുട്ടി തൂങ്ങി മരിച്ചതെന്ന്.
ഉം.
രണ്ട്, റിസോർട്ടിന് മുന്നിലെ മാവിൽ തൂങ്ങി നിൽക്കുന്നു എന്നാണ്, മരത്തിൽ തൂങ്ങി നിൽക്കുന്നു എന്നാണ് കഥ.
ഉം. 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 ഉം.
ഇത് രണ്ടും രണ്ട് രീതിയിലാണ്.
അതെ. അതായത് പത്ത് മീറ്റർ അകലെ.
ആ പത്ത് മീറ്റർ ആ പത്ത് മീറ്റർ അകലെ മാവിൽ.
ഉം. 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 ഉം.